ഹലോ ഗെയ്സ്, അസ്സലാമു അലൈക്കും. ഇന്നെന്താ പരിപാടി ചോദിച്ചാൽ ലാബൊക്കെ പായാണ്. നേരം ആറേ മുക്കാലാവണുള്ളൂ. ഇനി ഓള് പോയി കൊണ്ടുവരണം. ഓള് പെരിയിലുണ്ട്. അപ്പോൾ പോയോക്കാം. നേരം നല്ലോണം വൈകി. അവിടെ എത്തുമ്പോഴത്തേന് ഏഴ് മണിയാകുമ്പോഴത്തേക്ക് ലാബ് തുറക്കണം. അപ്പോൾ പോട്ടെ. ഇത് ജമീലാത്താന്റെ അടുപ്പാട്ടോ. ഇത് ഞങ്ങളെ അടുപ്പേനി.
വളഞ്ഞ
ഞങ്ങളെ അടുക്കള നന്നാക്കിയപ്പോ ജമീലാത്താക്ക് കൊടുത്ത അല്ല ജമീലാത്ത?
എടി, ഈ അടുപ്പ് ഇങ്ങനൊക്കെ ഇപ്പൊ ഉണ്ടാവും. മനുഷ്യന്മാര് കണ്ടാ നല്ലോണം കാണാൻ.
ഏ അത്രയും കാലം ഇപ്പൊ ഞങ്ങള് കത്തിച്ചില്ലേ?
ആ അടുപ്പല്ല, ഇതിങ്ങള് വെറുതെ കുഴിച്ചിട്ടൊക്കെ കഴിഞ്ഞോ?
സൂപ്പർ അടുപ്പാട്ടോ.
ഈ സൈസ് അടുപ്പാണ്.
ആ ഇതിപ്പോ നിങ്ങള് മോഡലാക്കിയില്ലേ? അപ്പൊ ഞാൻ ഇവിടെ എത്തി. ഇവിടെ എത്തിയപ്പോൾ തീറ്റ തുടങ്ങാ കേട്ടോ. പോണ്ടേ?
പോവാ, ചായ കുടിച്ചേന്.
ആ നല്ല ചായകുടിയിലാണ്.
ഇത് ചായ കുടിച്ചോ?
എടുത്തോ, പേക്കാക്കിക്കോ പേക്കാക്കിക്കോ, അവിടെ പോയി എടുക്ക.
ചായ കുടിച്ചോ?
ഞാൻ എടുത്തൊക്കെയാണ്. ഞാൻ ഓള് ഇവിടെ ഇല്ലോണ്ട് ഓള് ചോറാക്കാന്ന് ഞാൻ ചോറ് കൊണ്ടുവന്നില്ല. അപ്പാ എന്തോണി ഏതിന്റെ വട്ടപാത്രം?
മാത്രം
എന്റെ വട്ടപാത്രം അവിടെ വെച്ചേ. ഓളില്ല ചോറാക്കി വെച്ചിരിക്കണം. ആ കറക്റ്റാ. ഓള് കോഴി ഉണ്ടാക്കി വെച്ചേക്കണം. എന്ത് ഉണ്ടാക്കിയല്ലേടി?
ഇന്നലെ ഉണ്ടാക്കി വെച്ചാണ്.
ആ അത് നീക്കിയില്ല.
പോകണ ഞങ്ങള് നേരം വൈകിക്കണ.
ആ നേരെ
ചായ ഉണ്ടല്ലോ, ഇതോ പോട്ടാ.
ഞാൻ ഇപ്പൊ വരിക. ഇതിനെ കൊണ്ടോണ്ടേ? അങ്ങനെ ഞങ്ങള് പോവാണ് പോവാണ്. ഇപ്പൊ ആറേ മുക്കാലായി. അവിടെ എത്തുമ്പോ ഏഴ് മണി ആറ് അമ്പത്തിയഞ്ച് ആ ടൈമൊക്കെ ആകുമ്പോ അവിടെ എത്തും. നിങ്ങളടുപ്പോ? നിങ്ങളെടുത്തോളി. ഇതൊക്കെടി മുല്ലപ്പൂവാള്. ഇത് വന്നപ്പോ നല്ല മണട്ടോ. ആ തട്ടുമുല്ലല്ലേ?
നല്ല തട്ട് തട്ട് മുല്ല. അത് നമ്മളെ തറവാട്ടിലുണ്ടേനില്ലേ, ഇഷ്ടം പോലെ മുല്ല ഉണ്ടേനി.
ഞാൻ പോ ആ നല്ലോണ്ടേനി അവിടെ. പിന്നെ പെൺകുട്ടികളായിട്ട് ഞങ്ങളുള്ളതുകൊണ്ട് ഞങ്ങള്
എന്നിട്ട് അമ്മായി ഞങ്ങക്ക് ആകെ മുടിമ കോർത്ത് ചൂടി തരും ഒന്ന് സ്കൂൾക്ക് പോകുമ്പോ.
ആ മറ്റേ ഈ പീഡിയക്കാര് കാട്ടി തരുന്ന ആദ്യമായിട്ട് നല്ല മോഡലില് ചുറ്റി തരും.
ആ ഞമ്മളിവിടെ എത്തിട്ടോ. അങ്ങനെ ലാബ് തുറക്ക.
ഇന്ന് കയ്യോ?
കയ്യോ?
കയ്യേ കയ്യണല്ലോ, മേലെത്തിയല്ലോ.
ഇവിടെ എന്തോ കാറ് പൂജിച്ചേ. എന്തടിയാ കാട്ടണ്?
അത് കാറോല് പോകല്ലേ ഒരു ബൈക്ക്, ഓല് പോകല്ലേ ഒരു സ്ഥലത്തേക്ക് ആ വണ്ടിയിലേ.
ഏ ആ
അപ്പൊ അതിന് ഏ
പിടിച്ചാണ് കൊണ്ടുപോകല്.
ആര്
ഓല് നേരെ കർണാടകത്തിക്കാണ് കൊണ്ടുപോകും.
ഓല അവിടെ കൊണ്ടുപോയ എങ്ങോട്ട് തന്നെ ഞങ്ങള് കൊടുത്തയക്കോ?
ഏ ഫോട്ടോ എടുത്താലോ?
ഞാനില്ലേ വേണ്ടായിരുന്നു.
അപ്പൊ ഞങ്ങളെത്തി ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പൊ രണ്ട് പേഷ്യന്റ് വന്ന് ഓല് പോയി അല്ലേ. ചായ കുടിച്ചില്ല. ഓള് പെരീന്ന് കുറച്ച് തട്ടിക്കൂട്ടി തിന്നതാണ്.
ഓള് തിന്നാനയച്ചിട്ടില്ല. അപ്പൊ അവിടെ ചായ വാങ്ങട്ടെ.
ചായ അങ്ങനെ ഞാൻ കടി നല്ല ദോശയും ചട്ടിനിയും കൊണ്ട് നിക്കണം. നല്ല പൈച്ചുണ്ട്. കാരണം രാവിലെ ഒന്നും തിന്നാൻ നേരം കിട്ടിയിട്ടില്ല. അച്ഛയ്ക്ക് കൊട്ടി പറഞ്ഞ് പാഞ്ഞതാണ്. അപ്പം ചായ കുടിച്ചണം. ഹോട്ടലിൽ പോയി ചായ വാങ്ങല്ലേ. അവിടെ ഹോട്ടലിൽ മസാല ദോശ ഉണ്ട്, ഉഴുന്ന് വട ഉണ്ട്.
ഇഡലിണ്ട്, പുട്ടുണ്ട്,
അവിടെ നല്ല ഉണ്ട് മസാല ദോശ. ഒരു ദിവസം തിന്നണേ. ഞങ്ങൾ ഇത്രയും കാലമായിട്ട് ഞങ്ങൾ തിന്നിട്ടില്ല.
ഭൂരിണ്ട്.
ഭൂരിണ്ട്. പോവാ, ഞങ്ങൾ പോവാണ്.
എടുത്ത് ഹോട്ടലില്ല, നന്നായി. അല്ലെങ്കിൽ ആകെ പറ്റില്ല. മധുരം വേണ്ട എനിക്ക്.
ആ മധുരം വേണോ?
ചൂടില്ല ഭൂരില്ലേ?
ചേച്ചിന്റെ സ്പെഷ്യൽ ചേച്ചി
നീ ഹോട്ടലിൽ
ചൂടില്ലേ?
വേണ്ട.
വേഗം പോയി ചായ കുടിച്ച. അവിടുത്തെ ചേച്ചി ഒരു ദിവസം ആ ഹോട്ടലിന്റെ ഉള്ളൊക്കെ ഒന്ന് കാട്ടി കൊടുക്കുക വെച്ചിക്കണ്.
ആ ചൂടാ.
ചൂടാണ്. അതല്ലേ ഞാൻ ചോദിച്ചു, ഞാൻ കുടിച്ചണോന്ന്.
കൊട്ടിക്കോ കൊട്ടിക്കോ.
മേ നേരത്തെ കൂടെ ഉണ്ടല്ലേ. അങ്ങനെ ഞാൻ ദോശയുടെ കമ്മട്ടത്തിൽ എടുത്താട്ടോ. മൂന്നെണ്ണം എത്തിയാണോ ഒന്ന് ഓള്.
അല്ലെങ്കിൽ രാവിലെ അങ്ങോട്ട് വരികയാണെന്നുണ്ടെങ്കില് കടി കൊണ്ടുവരുന്ന മസ്റ്റാണ്. ഇവിടെ വന്നിട്ടേക്കാരം ആലോചിച്ചുള്ളൂ.
ഇവെന്തറിയോ, പെരീന്നിറങ്ങുമ്പോ പൈച്ചൂല. പെരീന്നിറങ്ങുമ്പോ പൈപ്പറിയില്ല.
ഇവിടെ എത്തുമ്പോഴാണ് കൊടുന്നാ മതിനോ.
ലാഭൊക്കെ എത്തിയാല് ഒരേഴ് എട്ട് മണിയൊക്കെ ആകുമ്പോ നല്ല പൈച്ചലും പൈച്ചു. അപ്പൊ തോന്നും പെരീത്തൊക്കെ എടുത്താ മതിനി. അപ്പൊ ഒന്നും നേരം കിട്ടൂല.
ആദ്യമൊക്കെ അങ്ങനെ കഴിഞ്ഞിട്ട് ഞങ്ങള് കൊണ്ടുവരില്ലേ ഇനി. പിന്നെ ഇവിടെ ഇരുന്ന് പഴിച്ച് നിൽക്കുന്ന കണ്ടിട്ട് ഞങ്ങള് പിന്നെ എന്നും കടി കൊടുക്കും, ചായ കൊടുന്ന് വാങ്ങും.
അപ്പൊ ഞങ്ങള് ചട്ടിനി ഉണ്ട്, ചട്ടിനി.
ചായ കുടിച്ചോ?
പാത്രമൊന്നുമില്ല. ഇച്ചെന്തറിയോ, ഇത് ഒപ്പി തിന്നരുത്. ഇച്ചിങ്ങനെ വേണം, ചൊറ്റക്ക് തിന്നണം.
ആ അതിന് ഓട്ടം ഉണ്ടോക്കാം നടുവില്.
അതൊന്നുമില്ല. ചായ ചൂടാ.
ചായ ചൂടാ.
അന്നാ കൊള്ളു. ആ ക്ലാസ് പറഞ്ഞാ തിന്നോ.
ഉം.
നിന്നോക്കി
ചായ കുടിക്കട്ടെ.
ഞാൻ കുടിച്ചാ തിക്കലുണ്ട്. അണ്ണാക്ക് കൊള്ളു ഞാൻ ഇപ്പൊ കുടിച്ച.
ചായ നല്ല ചൂടാ.
ചായ കുടിച്ചല്ലേ? ഞാൻ കുടിച്ചത് നല്ല പഴിച്ചുണ്ട്. എന്താ പരിപാടി? മുട്ടായി എന്നിട്ടോ ഇവിടുത്തെ മുതലാളി മുട്ടായി തന്ന അപ്പൊ ഇരുന്ന് തിന്ന. നോക്കട്ടെ, അന്റെ അന്റെ എന്നെ പറ്റും നോക്കട്ടെ.
എന്ത് വലുതാ
നോക്കാം എവിടെ ഓളെ മുട്ടായി ആട്ടെ. വലുത് ഇത് ചെറുതാട്ടോ, ഓളത് വലുതാണ്.
ഇതിനെത്ര കൊണ്ടുപോയി ചോറുന്നല്ലേ?
അപ്പൊ നേരെ ഒരു മണി, ഞങ്ങൾ ഒരു മണി ഒന്നരയൊക്കെ ആവുമ്പോ ചോറ് നെല്ല് തുടങ്ങും കേട്ടോ. പിന്നെ വർത്താനൊക്കെ പറഞ്ഞ് ഒന്നരയൊക്കെ ആവും കഴിയണമെങ്കിൽ. ഓള് പെരയിലായോണ്ട് ഉണ്ടാക്കും ഒരേ രാവിലെ വരുന്നോണ്ട് ഓള് ഏതായാലും ചോറ് തിന്നണം. അപ്പം കൂട്ടാനും ചോറ് ഓള് കൊണ്ടുവന്നു അല്ലേ? തുറക്കുന്ന
ചിക്കൻ കറിയാണ്.
ചിക്കൻ കറിയാണ്, ചിക്കൻ കറി.
കറി ഇല്ലെങ്കിലും വേണ്ടില്ല, നമ്മൾ ചോറുന്നുമ്പോ അങ്ങനെ കറി വേണമെന്നൊന്നുമില്ല. നമുക്ക് ചിക്കൻ, അനക്ക് എന്താ കൂട്ടാന്? നമുക്ക് ചിക്കനാ, ആ
കഷ്ണ മീൻ ഒക്കെ കഷ്ണ മീനുണ്ട്, ഒക്കെ മുട്ട പൊരിയുണ്ട് അല്ലേ?
മുട്ടയുണ്ട്, മുട്ടയും പിന്നെ മീനും ഉണ്ട്.
അപ്പൊ ഞങ്ങള് ഫുഡ് കഴിച്ചട്ടെ അല്ലേ? നല്ല രസാട്ടോ ഇങ്ങനെയൊക്കെ വന്നാ അല്ലേ? ഇങ്ങനെ കൂട്ടത്തോടെ
ഒരു മുട്ട പൊരി ആയാലും മതി നമുക്ക് ചോറുണ്ടാക്കാം.
എല്ലാരും ഉണ്ടാവുമ്പോ എല്ലാരും ഉണ്ടാവുമ്പോ രസാണ് ഇങ്ങനെ മൈൻഡ് മാറാനും അല്ലേ? ഇവിടെ എത്താനുള്ള പണി, എത്തിക്കഴിഞ്ഞാ പിന്നെ കുഴപ്പമില്ല. അപ്പൊ ഞങ്ങള് ഫുഡൊക്കെ കഴിച്ച് കൊയങ്ങിയില്ലേ? തിന്നിട്ട് കൊയങ്ങില്ലേ? ഫുഡൊക്കെ കഴിച്ച് ഇങ്ങനെ ഇരിക്കാണ്. ഇപ്പൊ പേഷ്യന്റ് വരലോടങ്ങും. അപ്പം അതിൻ്റെ ഇടയിൽ ചെറിയൊരു വീഡിയോ എടുക്കാന്ന് വിചാരിച്ചു. എന്തേ എന്താത്തോ
ഒന്നുമില്ല, ഈ പെരയിൽ പോയിട്ട് ചക്ക പൊരിച്ചണം എന്നാണ്.
എന്റെ പെരിയ പോയിട്ട് ആ ചക്ക ടീക്കണല്ലോ കുട്ടികൾക്ക് കളിച്ചാൻ കൊടുത്തുന്നല്ലേ?
അപ്പുറത്തെ പറമ്പ് നിർത്ത് കൊടുന്ന് പോന്ന അല്ല അവിടെ സ്ഥലത്തുനിന്ന്
അപ്പൊ ചക്കപ്പൊരി ഉണ്ടാക്കാൻ ഞാൻ നിങ്ങൾ വരുമ്പോ അരിഞ്ഞൊക്കെ നമുക്ക് പൊരിച്ചല്ലേ ചോദിച്ചിരുന്നു. നമുക്ക് പോയിട്ടില്ലേ അതിന് വീഡിയോ എടുക്കണം.
അപ്പൊ ഓലൊക്കെ അരിഞ്ഞ് വെച്ചിക്കണ അവിടെ.
ഞങ്ങൾ ചെന്നിട്ട് വേണം പൊരിച്ചാൻ, പൊരിച്ചൂലോ അല്ലേ? അപ്പൊ അങ്ങോട്ട് പോണമെന്നുണ്ട്. അപ്പൊ ഇനി ഞങ്ങൾ ഇനി ഇറങ്ങാനായിട്ട് എടുക്കട്ടെ, കാരണം ഇവിടെ കാര്യമായിട്ട് ഇവിടെ ഒന്നും കാട്ടി തരാനോ വീഡിയോ എടുക്കാനൊന്നും ഇല്ലല്ലോ. പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും കുറെ വർത്താനം പറഞ്ഞിട്ട് അതിൽ ലാഗാവും. ഏഹ് അപ്പൊ ഞങ്ങളിനി അവിടെ എത്തിയിട്ടോ അല്ലെങ്കിൽ അതിന് മുന്നോ ഇറങ്ങണം, അങ്ങനെ എന്തേലൊക്കെ ആയിട്ടിടാം അല്ലേ? അങ്ങനെ ഞങ്ങള് ഇപ്പൊ ഞങ്ങള് പെരയിലെത്തി കേറാൻ നിക്കാണ്.
വീട്ടിലെത്തി. അപ്പ അവിടെ ഫോൺ കണ്ട് ചിരിച്ചിക്കുവാണ്.
എനിക്ക് നല്ല എന്തോ ഫോണിന്റെ ഒച്ചയൊക്കെ കേൾക്കണ്ട്.
ഇപ്പാ എന്താ പണി? കറണ്ടില്ലല്ലേ?
എന്താണ് ഈ ഫോൺ കാണേ?
കോമഡി കണ്ട് ചിരിച്ചു.
ഏ ലൈവ് ഇട്ടീനി നിങ്ങൾ കണ്ടോ?
ലൈവ് കഴിഞ്ഞു. ചക്കപ്പൊരി ഉണ്ട് എന്ന് പറഞ്ഞിട്ട് വിളിച്ചാട്ടോ. അപ്പൊ ചക്കപ്പൊരിയൊക്കെ കൂടി തരാൻ അതിന് കൊറേ നേരാവും പറഞ്ഞിട്ട്. ഇതാ ആകെ ഈ ട്രിപ്പുള്ളോ?
ഇതന്നെയുള്ളമ്മ ചക്ക
ആ ആ ഞാൻ ആധുനേറ്റാ വന്നേ.
ആടുണ്ടോ?
ലാബിന്ന് വിളിച്ചു പറഞ്ഞിക്കണ ഇവിടെ ഓളെ കുട്ടികള് കളിച്ചാൻ പോയടുത്ത് മരം വെട്ടിയേക്കണ്. അപ്പൊ അവിടുത്തെ മരത്തുമെന്ന് മരം മുറിച്ചപ്പോ അവിടുത്തെ ചക്ക എടുത്ത് പോന്നതാണ്. അപ്പൊ ഉമ്മ ചക്കപ്പൊരി ഇന്നാളെ ഞങ്ങള് പറഞ്ഞേനി.
എന്താണ് അവിടെ ഒളിച്ചിക്കണേ? ആ ചക്ക നോക്കിയാ, ചക്കാളായിട്ട് വരുന്നേ. ഇതൊക്കെ ഇവിടുന്ന് കൊണ്ടുവരിക.
ഈ ചെറിയ തക്കല്ലേ അവന്ന് വെച്ചാ മതി, പൈക്കും പൈക്കും.
ഇത് ഉപ്പേരിയാക്കാൻ പറ്റൂലേ? ഇത് പൈക്കുവോ?
അവിടെ ആ ചെറിയ ചക്ക പൗക്കാൻ വെച്ചാ അല്ല,
ഇതെന്ത് സാധന എടാ? ഈ ചക്കന്റെ ചെറുത്ത ഏ
അയിനി ചക്ക, ഇത് വേറെ ചക്ക.
ആണ് തിന്നാൻ പറ്റിയ ഉള്ളില്?
പൗക്കാൻ വെച്ചാ മതി, പൗക്കാൻ വെച്ചാ മതി, പൗക്കാൻ വെച്ചാ മതി.
ആ അതോടെ
ഇത് ഇത് ഉപ്പേരിയാക്കലമായി ചെറിയ ചക്ക ഇടിച്ചക്ക പറ്റൂലേ?
ആ ചേത്തുക്കണ്.
ആ ചെത്തുക്കണല്ലോ, ചെനിച്ചിക്കണ്.
അപ്പൊ ഇവല് രണ്ടാളാട്ടോ ചക്ക കൊടുന്ന ആൾക്കാര്.
അങ്ങനെ ചക്കപ്പൊരി ഇവിടെ ആയോണ്ട് കേട്ടോ. മെയിനായിട്ട് ഇതിന് വന്നാണ്. ഒറ്റക്കാണെങ്കിൽ ചക്കപ്പൊരി ഉണ്ടാക്കി പോയത്. രണ്ട് മൂന്ന് ആളാവുമ്പോ മാറി മാറി നിന്നാല് അത് കഴിയും. ചക്കപ്പൊരി വെച്ചോണ്ടിക്ക.
അമ്മ ചക്ക ഇവിടെ അരിഞ്ഞോണ്ട് നിക്ക. ഞങ്ങള് വന്നപ്പോത്തിന് അരിയണ പരിപാടി കഴിഞ്ഞിക്കണ.
കറണ്ടില്ലല്ലേ അമ്മ?
കറണ്ട് പോയിക്കണോലോ. അങ്ങനെ കുടുംബം
കറണ്ട് ഇല്ലല്ലേ?
ഇതപ്പ തുടങ്ങിയതാ.
കുറച്ച് എപ്പോഴാൻ തുടങ്ങിയിരിക്കണു കറി ഇതിപ്പോ തുടങ്ങി.
മൂർച്ചല്ല.
ജമീലാത്താട് കത്തിയാണ്.
അല്ല അത്രയും കിട്ടിക്കണമ്മ ചക്ക.
ആ ആ രണ്ട് അത്രയും കൊത്തി മുറിച്ച് അതിൻ്റെ ഉള്ളിൽ നിന്നൊക്കെ എടുക്കല്ലേ.
അപ്പൊ നല്ല ചക്കയാണല്ലോ. അതെ,
ദിയാനിപ്പോ അവിടെ സ്റ്റൂളും വരുന്നിട്ട് കാര്യമായിട്ട് വെച്ചാതെ എടുക്കുകയാണ്. ഇപ്പൊ പോയിക്കോളും. ഒക്കെ കൊത്തി പൊറിച്ചാ കൂടി.
ഇത് ഷാർക്ക് ഞാൻ വന്നിട്ട് വേഗം ഉണ്ടാക്കിട്ട് പോവില്ല.
ടോർച്ച്.
ഇതിപ്പോ കച്ചില്ല എല്ലാരും പാടെ കൂടിയാൽ ഇപ്പൊ അത്രയും ഞാൻ ഉണ്ടാക്കി ഒറ്റക്ക്. ദിയാനിതാക്കി ചെറു ചെറുതേ ഒന്ന് ജമീലാക്കും കൊടുത്തു.
അപ്പൊ അത്രക്ക് വലിയ ചക്ക ഇനിയോ? പക്ഷെ ചക്ക നല്ല മൂത്തക്കണല്ലേ?
ആ ഫോണ് കുത്താൻ കണ്ടില്ല.
ഞാൻ കരുതിയതേ എന്താ അറിയോ, പറ്റൂല കരുതിന്. ചെറിയ ചക്കേനടി,
ഫ്രീസറിൽ വെച്ചാൽ തണുക്കണ വെച്ചാൽ
ഏ
ചെറിയ ചക്കേനെ.
വെച്ചാൽ ഫ്രിഡ്ജിൽ വെച്ചാൽ.
അല്ല പൊരിച്ചാ തിന്നാൻ ആളില്ലാത്ത
ഏ പൊരിച്ചാലെന്നെ ഉള്ളത്, പൊരിച്ചാലെന്നെ ഉള്ളത്.
ഇത് പൊടിച്ചാ കാണാൻ ആളില്ലാത്ത.
കൂട്ടാൻ വെക്കാനൊന്നുമില്ല. അത് പൊരിച്ചാ പൊരിച്ചാലന്നെ കൂട്ടാൻ വെക്കാനൊന്നുമില്ല.
അടുപ്പത്തത്തെ കരി ഉണ്ടാവും.
ഞാനേ യാതൊരു കൊണ്ടില്ലല്ലോ.
ആയോ നോക്കട്ടെ,
ചൂടാ.
രസമുണ്ടോ? ആ നല്ല കറുമുറുണ്ട്.
ഉപ്പോ? ഉപ്പ് ഒന്നും പാടെ തിന്നോക്കട്ടെ. ഉപ്പ് കുറവാ.
എന്നാ കുറച്ച് ഉപ്പിട്ടളി ആ വെള്ളത്തിട്ട്.
ആ ചൂട്.
ചക്ക നന്നാക്കണ ആൾക്കാരാണ്. ഇതെങ്ങനെയുണ്ട് ചക്ക നന്നാക്കല്? ഇവനാ കൊടുന്ന ആളില്ലേ? ആള് ചക്കപ്പൊരി ഇട്ടി.
ആങ്ങളെ വിളിച്ചാണ് സിനിമ. അനക്ക് ചക്ക കിട്ടിയില്ലല്ലോ. ചക്ക കിട്ടൂല, ഇജ്ജ് വന്നിട്ട് നോക്കാം നമുക്ക് കേട്ടോ.
എന്നാ ഇത് കൊണ്ടേക്കോ.
അങ്ങനെ കൊറവ് കൊറവായി പോണോല്.
ആ, ഇത് കൊണ്ടേക്കോ.
ഇങ്ങോട്ട് നോക്കടാ.
എന്റെ കുട്ടിക്ക് ആ വരുമ്പത്തിന് എവിടെയും ഒപ്പിച്ചു കൊടുക്കണം.
ഞാൻ ഒപ്പിച്ചു.
അതന്നെ, ഇജ്ജ് വരുമ്പോ നമുക്ക് ചക്ക തേടി എങ്ങോട്ടേലും പോകാം.
ആ ദിയാന ഒപ്പിച്ച് തരുമല്ലോടാ.
പക്ഷെ പറഞ്ഞ സാധനം കൊണ്ടുവരണം.
ദിയാണ്ടെങ്കി അങ്ങനെ.
എന്താ എനിക്ക് വേണ്ടിയേ?
പിന്നെ നാ- നാളെ പണിയില്ലേ?
ചോറുന്ന ചോറുന്നടാ. എന്താ ബിരിയാണിയോ?
വേഗം നോക്കി, ചക്കയൊക്കെ അവിടെ തിന്നു കഴിഞ്ഞോ?
കഴിഞ്ഞില്ലേ? ഇനി എന്താ ചെയ്തോ? ഇനിയുണ്ടോ?
അതിൽ ഇഞ്ഞുണ്ട്.
ഇങ്ങനെ കൊടയേ.
പിന്നെ എന്തൊക്കെയാടാ എന്നിട്ട്? അങ്ങനെയൊക്കെയാണ് കഥ.
അമ്മ ചക്കന്റെ കുരു കളഞ്ഞു കൊടുക്കുക. ഉമ്മിയോളും അരിയ അരിഞ്ഞു കഴിഞ്ഞമ്മ
ഇനിയുണ്ട്.
നല്ലോ മിക്സ് ചെയ്യണം.
അങ്ങനെ ചക്കപ്പൊരി ഏകദേശം ആയോണ്ട് കേട്ടോ. അപ്പൊ പേപ്പറും കാര്യൊക്കെ നീക്ക് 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 വെക്ക്.
നീക്ക നീക്ക.
അയ്യ, നല്ല കണ്ണ്. ഇത് കോരിയാലടി.
ആ കോഴിക്ക് കോഴിക്കണ്
ഏ കൊണ്ട കൊണ്ട. കുട്ടികളൊക്കെ കളിച്ചാൻ മേക്കണ, അല്ലെങ്കിൽ ഓല് ഞങ്ങള് ചുടു ഓല് തിന്നും, ഞങ്ങള് ചുടു ഓല് തിന്നും.
രണ്ടാം ട്രിപ്പ് കൊണ്ടുവരട്ടെ.
ഉം, എന്നാ.
അയിലമ്മ ഇട്ടിക്കണ്. അമ്മ ഇവിടെ അരിയലോട് അരിയൽ.